CPIM സർജിക്കൽ സ്ട്രൈക്ക് എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതായിരുന്നു ഇന്ന് രണ്ട് പത്രങ്ങളിൽ, സുപ്രഭാതത്തിലും സിറാജിലും വന്ന പരസ്യം. സുപ്രഭാതം സമസ്തയുടെ മുഖപത്രമാണ്. സമസ്ത എന്ന് വെച്ചാൽ EK വിഭാഗം, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായ സമസ്ത, മുസ്ലിം ലീഗുമായി ചേർന്ന് നിൽക്കുന്ന സമസ്ത. സമസ്തയുടെ അണികൾ മുഴുവൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് എന്നാണ് മുസ്ലിം ലീഗ് അവകാശപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ഇത്തരമൊരു പരസ്യം, അതും പാലക്കാട് നിർണായകമായ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം കൊടുക്കാൻ പാടുണ്ടോ എന്ന ചോദ്യമാണ് മുസ്ലിം ലീഗിനകത്ത് ഉയർന്നു വരുന്നത്. അത് UDF കേന്ദ്രങ്ങളെ വല്ലാതെ അമ്പരപ്പിച്ചിട്ടുമുണ്ട്. UDFന്റെ ഇലക്ഷൻ തന്ത്രങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരിൽ ഒരാളായ ഷാഫി പറമ്പിൽ തന്നെ അത് സംബന്ധിച്ച് പ്രതികരണം നടത്തിയതും അതുകൊണ്ട് തന്നെയാണ്. മറ്റാരും പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നതും മറ്റൊരു കാര്യമായി നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നതിന് കാരണം അങ്ങനെ പ്രതികരിച്ച് അതൊരു ചർച്ചയാക്കി മാറ്റേണ്ടതില്ല എന്ന് UDF കേന്ദ്രങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു പ്രതികരണത്തിൽ അത് ഒതുക്കിയത് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. സമസ്തയുടെ സുപ്രഭാതത്തിൽ മാത്രമല്ല, കാന്തപുരം സമസ്തയുടെ സിറാജിലും ഇതേ പരസ്യം വന്നിട്ടുണ്ട്. സിറാജിൽ പരസ്യം വരുന്നതിനോട് ആർക്കും വലിയ എതിർപ്പില്ല. കാരണം കാന്തപുരം വിഭാഗം എല്ലാ കാലത്തും CPIM-നോടൊപ്പം നിൽക്കുന്ന മുസ്ലിം സമുദായ സംഘടനയാണ് കാന്തപുരം സുന്നി വിഭാഗം. അതുകൊണ്ട് കാന്തപുരം വിഭാഗത്തിന്റെ പത്രമായ സിറാജിൽ വന്ന പരസ്യം അത് വലിയ കാര്യമായി എടുക്കുന്നില്ല. പക്ഷേ സുപ്രഭാതത്തിൽ അങ്ങനെയല്ല. സുപ്രഭാതം കാന്തപുരത്തിന്റെ പത്രമായ സിറാജിനേക്കാളും ആളുകൾ വായിക്കുന്ന പത്രമാണ്. അതുകൊണ്ട് തന്നെ സുപ്രഭാതത്തിൽ പരസ്യം വന്നത് വലിയ ചർച്ചയായിട്ടുണ്ട് UDF കേന്ദ്രങ്ങളും മുസ്ലിം ലീഗ് കേന്ദ്രങ്ങളും. ഇത് ആദ്യമായിട്ടല്ല CPIM ഇത്തരമൊരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നത്. നേരത്തെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സുപ്രഭാതത്തിൽ ഇതുപോലെ ഒരു പരസ്യം വന്നിരുന്നു. അത് അന്ന് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. സുപ്രഭാതത്തിൽ പരസ്യം വന്നതിന് എതിരെ മുസ്ലിം ലീഗ് പ്രവർത്തകർ രംഗത്ത് വരികയും സുപ്രഭാതം കത്തിക്കുന്ന അവസ്ഥയിലേക്ക് വരികയും അത് വലിയ വാർത്തയായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അവസാനം മുസ്ലിം ലീഗ് നേതാക്കൾ ഇടപെട്ടാണ് ആ സംഭവത്തെ ഒന്ന് തണുപ്പിച്ചത്. പക്ഷേ അത് അതിനുമുമ്പ് തന്നെ വലിയ വിഷയമായി മാറുകയും ചെയ്തിരുന്നു. അന്ന് സമസ്ത ഒന്നടങ്കം LDFനോടൊപ്പം നിൽക്കുന്നു എന്ന പ്രതീതി ഉണ്ടായിരുന്നു. സമസ്തയും CPIM തമ്മിൽ അടുത്ത ബന്ധം പുലർത്തുന്നു എന്ന പ്രതീതി ഉണ്ടായിരുന്നു എന്ന ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചില്ല. എന്ന് വെച്ചാൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കുകയാണ് ന്യൂനപക്ഷം ഒന്നടങ്കം ചെയ്തത്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം ഒന്നടങ്കം ചെയ്തത്. അത് LDFനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാവുകയും ചെയ്തിരുന്നു. അതോടുകൂടി സമസ്തയും CPM LDFും തമ്മിലുള്ള ബന്ധം അവസാനിച്ചു എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, ചില നീക്കുപോക്കുകൾ നടക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ് തന്നെയാണ് സമസ്തയുടെ സുപ്രഭാതത്തിൽ വന്ന ഈ പരസ്യം. കാരണം സുപ്രഭാതം എന്ന് പറയുന്നു, അത് സമസ്ത EK വിഭാഗത്തിന്റെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനായ വിഭാഗത്തിന്റെ, മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ഒരു ആത്മീയ പത്രം പോലെയാണ്, ഒരു ആത്മീയ ജിഹ്വ പോലെയാണ് സുപ്രഭാതം എന്ന് പറയുന്നു. അതാണ് സമസ്തയുടെ അന്തിമമായ വാക്ക് എന്ന് സമസ്തയിലെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് സമസ്തയുടെ സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു പരസ്യം വന്നത് വലിയ ചർച്ചയാകാനും കാരണം. അത് എന്താണ് പരസ്യം എന്നതാണ് അതിനേക്കാളും വലിയ കാര്യം. പരസ്യം ചെറുതല്ല, അത് സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവിനെ കുറിച്ചാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് എങ്ങനെ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. ഇന്നലെ വരെയുള്ള അദ്ദേഹത്തിന്റെ നിലപാട് തള്ളിപ്പറയാതെയാണ് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നത്. CPIM അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത് ഇന്നലെ വരെ നിങ്ങൾ സ്വീകരിച്ച നിലപാട് അത് പൂർണ്ണമായും തള്ളിപ്പറയണം, ആ തള്ളിപ്പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തണം, അതിനുശേഷം LDFിലേക്ക് CPM-ലേക്ക് വരുന്നതിനെ കുറിച്ച് ആലോചിക്കാം എന്നാണ് CPIM നേതാക്കൾ വ്യക്തമാക്കിയത്. അങ്ങനെ തള്ളിപ്പറഞ്ഞ് LDFിലേക്ക് വരികയാണെങ്കിൽ, CPM-ലേക്ക് വരികയാണെങ്കിൽ സന്ദീപ് വാര്യർക്ക് ക്രിസ്റ്റൽ ക്ലിയർ സഖാവാകാം എന്നാണ് AK ബാലൻ തന്നെ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഇന്നലെ വരെയുള്ള നിലപാട് പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ് വാർത്താ സമ്മേളനം നടത്തണം, അതാണ് CPIM മുന്നോട്ട് വെച്ച ഒരേ ഒരു ആവശ്യം. എന്നാൽ അത് അംഗീകരിക്കാൻ സന്ദീപ് വാര്യർ തയ്യാറായില്ല. പത്രസമ്മേളനം നടത്തി തൻ്റെ ഇന്നലെ വരെയുള്ള നിലപാട് തള്ളിപ്പറയാതെയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത്. രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് സന്ദീപ് വാര്യർ കോൺഗ്രസിലെത്തിയതും അങ്ങനെയാണ്. എങ്ങാനും കോൺഗ്രസിൽ വരാതെ CPM-ലേക്ക് പോയി കളയുമോ എന്ന് ഭയന്ന VD സതീശനും കൂട്ടുകാരും രഹസ്യ ഓപ്പറേഷനിലൂടെയാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഇന്നലെ വരെയുള്ള അദ്ദേഹത്തിന്റെ നിലപാട്, സന്ദീപ് വാര്യരുടെ നിലപാട് തള്ളിപ്പറഞ്ഞില്ല. ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ പഴയ നിലപാട് അതുപോലെ കിടക്കുന്നുണ്ട്. അത് ഒന്നൊന്നായി എടുത്തിട്ടാണ് പരസ്യം കൊടുത്തിരിക്കുന്നത്. അത് മുസ്ലിം വിഭാഗത്തിൽ വലിയ അലയൊലി സൃഷ്ടിക്കുമെന്ന് നന്നായി അറിയാം. അതുകൊണ്ടാണ് പെട്ടെന്ന് പ്രതികരിക്കാൻ congress നേതൃത്വം തയ്യാറായത്, പിന്നീട് നിശബ്ദ പാലിക്കുകയും ചെയ്തത്. കാരണം ഈ പരസ്യം ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിന് UDFിന് വലിയ തിരിച്ചടിയാകുമെന്ന് അവർ കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരക്ഷരം മിണ്ടാതെ മാറി നിൽക്കുന്നത് congress നേതാക്കൾ. ഷാഫി പറമ്പിലിന്റെ ഒറ്റ പ്രതികരണത്തിൽ ഇത് ഒതുക്കിയത്. ഇനി തുടർ സമയങ്ങളിൽ പ്രതികരണം വരുമോ എന്നറിയില്ല. പക്ഷേ ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള കൂടുതൽ പ്രതികരണങ്ങൾ ഒന്നും വന്നിട്ടില്ല. സന്ദീപ് വാര്യർ മുസ്ലിം ന്യൂനപക്ഷത്തെക്കുറിച്ച് എന്തൊക്കെയാണ് നേരത്തെ പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഈ പരസ്യം നൽകിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്നിങ്ങനെയാണ്: ഈ വിഷപ്പാമ്പിനെ സ്വീകരിക്കോ ഹാ കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ പരസ്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: kerala സമൂഹത്തിൽ ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും സന്ദീപ് വാര്യർ നടത്തിയ വിദ്വേഷ പ്രചാരണങ്ങൾ ഭീതിപ്പെടുത്തുന്നതാണ്. ശശികലയെ പോലും കടത്തിവെട്ടുന്ന ന്യൂനപക്ഷ വിരുദ്ധതയാണ് സന്ദീപിന്റെ പല പോസ്റ്റുകളും. തികഞ്ഞ മതേതരവാദിയായ ഡോക്ടർ P സരിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിട്ട് പകരം congress സ്വീകരിക്കുന്നതോ വർഗീയതയുടെ കാളകൂട വിഷത്തെ എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ പാൻസ് ഇട്ട് RSSന്റെ വേഷധാരിയായി നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം സന്ദീപ് വാര്യരുടെ വിവിധ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. കാശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് വാര്യർ എന്ന തലക്കെട്ടിൽ കൊടുത്തിരിക്കുന്നത് പാകിസ്ഥാനിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കാശ്മീരികളെ കൂട്ടക്കൊല ചെയ്ത് കുഴിച്ചുമൂടുക എന്നത് മാത്രമാണ് ഏക പോംവഴി. ഒരു 3000-മോ 4000-മോ എണ്ണത്തിനെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് കൊല്ലണം, ബാക്കിയുള്ളവർ തന്നെ തന്നെ ഒതുങ്ങി മര്യാദക്കാരാവും, അനുഭവം ഗുരു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്. അങ്ങനെ നിരവധി പോസ്റ്റുകൾ മുസ്ലിം സമൂഹത്തിന് എതിരെ സന്ദീപ് വാര്യർ നടത്തിയ വിഷം തുപ്പുന്ന ഇത്തരം ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഒന്നൊന്നായി കോട്ട് ചെയ്തുകൊണ്ടാണ് ഈ പരസ്യം കൊടുത്തിരിക്കുന്നത്. പരസ്യത്തിൻ്റെ തലക്കെട്ട് തന്നെ സരിൻ തരംഗം എന്നാണ്. പാലക്കാട് മണ്ഡലത്തിൽ സരിൻ തരംഗമാണ് എന്നാണ്. ഈ പരസ്യം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നു. മറ്റു മാധ്യമങ്ങൾക്ക് വാർത്തയാക്കേണ്ടി വന്നു, ദൃശ്യമാധ്യമങ്ങൾക്ക് ലൈവ് റിപ്പോർട്ടിംഗ് നൽകേണ്ടി വന്നു. അതോടുകൂടി എന്താണ് ഈ പരസ്യത്തിലൂടെ ഉദ്ദേശിച്ചത്, ആ നേട്ടം LDF ഉണ്ടാക്കിക്കഴിഞ്ഞു. പാലക്കാട് മണ്ഡലത്തിലെ വോട്ടർമാരുടെ മനസ്സിലേക്ക് ഇതെല്ലാം എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ ഒരു വിഷപ്പാമ്പിനെയാണ് എടുത്ത് തോളിലിട്ടിരിക്കുന്നത് congress. സന്ദീപ് വാര്യർ വന്നു കഴിഞ്ഞാൽ congress ഇന് അത് വലിയ നേട്ടമുണ്ടാകും എന്നൊക്കെയാണ് കരുതിയത്. എന്നാൽ ഇപ്പോഴിതാ വമ്പൻ തിരിച്ചടിയാണ് congress ഇന് ലഭിച്ചിരിക്കുന്നത്. അത് എങ്ങനെ വോട്ടായി പ്രതിഫലിക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. മുസ്ലിം ന്യൂനപക്ഷത്തിനെ വിശ്വസിച്ച് വോട്ട് ചെയ്യാൻ പറ്റുന്ന പാർട്ടിയല്ല congress എന്ന് പ്രചരിപ്പിക്കുന്നതിൽ LDFന് വിജയം നേടിയിട്ടുണ്ട്. ആ വിജയം LDFന് വോട്ടായി മാറുമോ, LDFന് അനുകൂലമായി വോട്ടായി മാറുമോ എന്നൊക്കെയുള്ളത് മറ്റൊരു കാര്യമാണ്. അത് പിന്നീടാണ് ചർച്ച ചെയ്യാൻ കഴിയുക. വോട്ടിംഗ് ശതമാനവും റിസൾട്ടും ഒക്കെ വന്നതിന് ശേഷം മാത്രമേ അത് ചർച്ച ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ എന്താണോ പരസ്യം കൊണ്ട് ഉദ്ദേശിച്ചത്, സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, മുസ്ലിം വിദ്വേഷ പരാമർശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ ഇടയിൽ എത്തിക്കുക, അത് ഈ പരസ്യത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കി മാറ്റുകയും ചെയ്തതോടുകൂടി സുപ്രഭാതവും സിറാജും കാണാതെയും വായിക്കാതെയും ഇരിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷത്തിന് കൂടി എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ കൂടി കഴിഞ്ഞിട്ടുണ്ട് എന്നത് CPIM സംബന്ധിച്ച്, LDFനെ സംബന്ധിച്ച് ഒരു നേട്ടം തന്നെയാണ്. ഈ പരസ്യം കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അത് അവർ നേടിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഏത് രൂപത്തിലാണ് വോട്ടായി മാറുക, അല്ല ഇത് തിരിച്ചടിയാവുമോ എന്നതൊക്കെ 2 ദിവസം കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായും പറയാൻ കഴിയുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കടുത്ത ത്രികോണ മത്സരം നടക്കുന്ന സ്ഥിതിയിലേക്ക് പാലക്കാട് മണ്ഡലത്തിലെ മത്സരം മാറ്റിയെടുക്കാൻ LDFന് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തായി നിൽക്കുന്ന LDFനെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് LDFനെ സംബന്ധിച്ച് വലിയ വലിയ നേട്ടം തന്നെയാണ്. ഒരു സംശയമില്ല, ത്രികോണ മത്സരം തന്നെയാണ് എന്ന് പ്രമുഖ മാധ്യമങ്ങൾക്ക് പോലും പറയേണ്ടി വന്നു. അവസാന ഘട്ടത്തിൽ vd satheeshan വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, മത്സരം BJPയും congress ഉം തമ്മിലാണ് എന്ന്. പക്ഷേ അത് എവിടെയും മേശിയില്ല. എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കുന്ന പാലക്കാട് ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഒരു സംശയവും വേണ്ട, ശക്തമായ ത്രികോണ മത്സരമാണ്. അതിൽ സരിന് മേൽക്കൈയുണ്ട് എന്നത് കൃത്യമായും പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇതിലൂടെയൊക്കെ ചെയ്യുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ സർജിക്കൽ സ്ട്രൈക്ക്, അവസാനത്തെ സർജിക്കൽ സ്ട്രൈക്ക്, അത് പാലക്കാട് മണ്ഡലത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്.